السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം, ബിലാലിൻ്റെ ബാങ്ക് നിങ്ങളെ സഹൂർ, അതായത് ഇടയത്താഴം അല്ലെങ്കിൽ രാത്രി അത്താഴം കഴിക്കുന്നത്, നോമ്പിന് മുമ്പ് നമ്മൾ രാവിലെ എണീച്ച് കഴിക്കുന്നത് നിർത്തരുത്, അല്ലെങ്കിൽ നിങ്ങളത് തടയരുത്. അപ്പോൾ ബിലാൽ ബാങ്ക് വിളിച്ചു എന്ന് വിചാരിച്ച് നിങ്ങൾ ഇടയത്താഴം കണി കഴിക്കുന്നത് നിർത്തരുത്. ഖൗലു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യംനഅന്നകും മിൻ സഹൂരിക്കും അദാനു ബിലാൽ. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, ബിലാൽ ബാങ്ക് വിളിക്കാറുണ്ടായിരുന്നു രാത്രിയിൽ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അത് കേട്ടാലും ആഹാരം കഴിച്ചുകൊള്ളുക, തിന്നുകയും കുടിക്കുകയും ചെയ്യുക. ഇബ്നു ഉമ്മു മക്തൂം ബാങ്ക് വിളിക്കുന്നത് വരെ. അപ്പോൾ രാത്രിയിൽ രണ്ട് ബാങ്കുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഇബ്നു ഉമ്മു മക്തൂമിൻ്റെ ബാങ്കായിരുന്നു സുബഹി ബാങ്ക്. അതുവരെ ആഹാരം കഴിക്കാമായിരുന്നു. അദ്ദേഹം നേരം വെളുക്കുന്നത് വരെ ബാങ്ക് വിളിക്കുമായിരുന്നില്ല, അല്ലെങ്കിൽ സുപ്രഭാതം ആവുന്നത് വരെ, സുബഹിയുടെ സമയമാവുന്നത് വരെ. അന്ന ആയിഷ റളിയല്ലാഹു അൻഹ അന്ന ബിലാലൻ കാന യുഅദ്ദിനു ബിലൈലിൻ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുലു വശ്റബു ഹത്താ യുഅദ്ദിന ഇബ്നു ഉമ്മു മക്തൂമിൻ ഫഇന്നഹു ലാ യുഅദ്ദിനു ഹത്താ യത്ലു അൽ ഫജ്ർ. സഹൂർ തിരക്ക് പിടിച്ച് കഴിക്കുന്നത്, അല്ലെങ്കിൽ ഇടയത്താഴം അല്ലെങ്കിൽ രാവിലത്തെ ആഹാരം നോമ്പിന് മുമ്പുള്ളത് തിരക്ക് പിടിച്ച് പ്രഭാതത്തിന് തൊട്ട് മുമ്പ് കഴിക്കുന്നത്. അതിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, സഹൂർ അല്ലെങ്കിൽ ഇടയത്താഴം എന്ന് പറയുന്നത് അവർ സുപ്രഭാതത്തിന് തൊട്ട് മുമ്പായിരുന്നു കഴിച്ചിരുന്നത്. അത് കഴിച്ചിട്ട് അവർ ഓടിപ്പോയി തിരക്ക് പിടിച്ച് സുബഹി നമസ്കാരത്തിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ജമാഅത്തായി നമസ്കരിക്കാറുണ്ടായിരുന്നു. തഅജീലി സഹൂരി. സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞാൻ സഹൂർ അല്ലെങ്കിൽ ഇടയത്താഴം അല്ലെങ്കിൽ രാത്രി അത്താഴം എടുക്കാറുണ്ടായിരുന്നു നേരം വെളുക്കുന്നതിന് തൊട്ട് മുമ്പ്. എൻ്റെ കുടുംബത്തോടൊപ്പമായിരുന്നു ഞാനത് കഴിച്ചിരുന്നത്. എന്നിട്ട് തിരക്ക് പിടിച്ച് ഞാൻ ഫജ്ർ നിസ്കാരത്തിന് എത്തിച്ചേരുമായിരുന്നു അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം. അൻ സഹൽ ബിൻ സഅദിൻ റളിയല്ലാഹു അൻഹു ഖാല കുൻതു അതസഹറു ഫി അഹ്ലി സുമ്മ തകൂനു സുറഅതി അൻ ഉദ്രിക സഹൂറ മാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇടയത്താഴം അല്ലെങ്കിൽ സഹൂർ കഴിഞ്ഞ് സുബഹി വരെ എത്ര സമയം ഉണ്ട്? ഖദ്രി കം ബൈന സഹൂരി വസ്വലാത്തിൽ ഫജ്രി. അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് ഞങ്ങൾ സഹൂർ അല്ലെങ്കിൽ ഇടയത്താഴം രാത്രി അത്താഴം കഴിച്ചിട്ടുണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം. എന്നിട്ട് അദ്ദേഹം നമസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റ് നിന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇത് രണ്ടും തമ്മിലുള്ള എട എന്താണ്, അത് സഹൂറും ബാങ്കും തമ്മിൽ? അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, രണ്ടിനും ഇടയിൽ അമ്പത് ആയത്തുകൾ ഓതാനുള്ള സമയം മതി. അപ്പോൾ ഇടയത്താഴം കഴിച്ചു കഴിഞ്ഞ് അമ്പത് ആയത്ത് ഓതാനുള്ള സമയം കഴിഞ്ഞാൽ ബാങ്ക് വിളിക്കും. അത്രയും മുമ്പ് കഴിച്ചിരിക്കണം സാധാരണ രീതിയിൽ. عن أنس عن زيد بن ثابت رضي الله عنه قال تسحرنا مع النبي صلى الله عليه وسلم ثم قام إلى الصلاة قلت كم كان بين الآذان والسحور قال قدر خمسين آية.
സഹൂർ അല്ലെങ്കിൽ രാത്രി അത്താഴം, ഇടയത്താഴം, അത് ഒരു അനുഗ്രഹമാണ്, പക്ഷെ അത് നിർബന്ധമല്ല. ബറക്കത്തി സഹൂരി മിൻ ഗൈരി ഈജാബിൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹത്തിൻ്റെ സഹാബാക്കളും നോമ്പ് പിടിക്കാറുണ്ടായിരുന്നു തുടർച്ചയായിട്ട്. ഒരു ദിവസത്തിൽ കൂടുതൽ, അതായത് രണ്ട് ദിവസമൊക്കെ നോമ്പ് പിടിക്കാറുണ്ടായിരുന്നു ഇടയത്താഴം കഴിക്കാതെ, അല്ലെങ്കിൽ സഹൂർ അതല്ലെങ്കിൽ രാത്രി അത്താഴം കഴിക്കാതെ. അങ്ങനെ നീണ്ട നോമ്പുകൾ അവർ പിടിക്കാറുണ്ടായിരുന്നു. ലിഅന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഅസ്ഹാബഹു വാസലു വലം യുദ്കരി സഹൂർ. പട്ടിണിയായതുകൊണ്ടായിരിക്കും, അല്ലാഹു ആലം. അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് പിടിച്ചിട്ടുണ്ട് ദിവസങ്ങളോളം തുടർച്ചയായിട്ട്. ആളുകളും അങ്ങനെ തന്നെ ചെയ്യാറുണ്ടായിരുന്നു, പക്ഷെ അത് ആളുകൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിരോധിച്ചു, അവരോട് ഒരു ദിവസത്തിൽ കൂടുതൽ നോമ്പ് പിടിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, പക്ഷെ താങ്കൾ നോമ്പ് പിടിക്കാറുണ്ടല്ലോ ഒന്നിൽ കൂടുതൽ തുടർച്ചയായിട്ട് ഇടവിടാതെ, ആഹാരവും കഴിക്കാറില്ല, വൈകുന്നേരം രാവിലെയും കഴിക്കാറില്ല. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ നിങ്ങളെപ്പോലെയല്ല, എനിക്ക് ആഹാരവും പാനീയങ്ങളും അള്ളാഹു തരുന്നുണ്ട്. അപ്പോൾ നബി കുടിച്ചില്ലെങ്കിലും ശരീരത്തിന് ആവശ്യമുള്ളത് എവിടുന്നോ അള്ളാഹു നേരിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തല ഇറങ്ങി വീഴുമൊന്നുമില്ല നോമ്പാന്ന് വിചാരിച്ച്. അൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വാസല ഫവാസല അന്നാസു ഫശഖ അലൈഹിം ഫനഹാഹും ഖാലു ഇന്നക തുവാസിലു ഖാല ലസ്തു കഹൈഅതികും ഇന്നി അളല്ലു ഉതാമു വഉസ്ഖ. അപ്പം നബിക്ക് ഒരു മുഅ്ജിസത്താണത്. രാത്രിയിൽ ആഹാരം കഴിക്കില്ല, രാവിലെ ആഹാരം കഴിക്കില്ല, നോമ്പോട് നോമ്പ്, ഒരു കുഴപ്പമില്ല. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് നിങ്ങൾ ഇടയത്താഴം കഴിക്കുക, അലി സഹൂർ കഴിക്കുക, അതിലൊരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ട്. സമയത്ത് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം തസഹറു ഫഇന്ന ഫിസ്സഹൂരി ബറക്കത്തൻ. നോമ്പ് പിടിക്കാനുള്ള നിയ്യത്ത് അല്ലെങ്കിൽ ഉദ്ദേശം പകലാണ് വയ്ക്കുന്നതെങ്കിൽ ഇദാനവ ബിന്നഹാരി സ്വൗമൻ. ഉമ്മുദ്ദർദ പറയുന്നു, അബുദർദ ചോദിക്കാറുണ്ടായിരുന്നു, നിൻ്റെ അടുത്ത് ആഹാരം വല്ലതും ഉണ്ടോ എന്ന്. ഞാൻ ഇല്ല എന്നാണ് ഉത്തരം പറയുന്നതെങ്കിൽ അദ്ദേഹം പറയുമായിരുന്നു, എന്നാൽ ഞാനിന്ന് നോമ്പിലാണ്. അപ്പോൾ രാവിലെ എപ്പോഴെങ്കിലും ആയിരിക്കും അത് ചോദിക്കുക. Abu Talha, Abu Huraira, Ibn Abbas, Hudhaifa റളിയല്ലാഹു അൻഹും ഇവരെല്ലാവരും അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. വഖാലത്ത് ഉമ്മുദ്ദർദാഇ കാന അബുദർദാഇ യഖൂലു ഇൻദകും തുആമുൻ ഫഇൻ ഖുൽനാ ലാ ഖാല ഫഇന്നി സ്വാഇമുൻ യൗമി ഹാദാ വഫഅലഹു അബൂ ത്വൽഹത വഅബൂ ഹുറൈറത വഇബ്നു അബ്ബാസിൻ വഹുദൈഫ റളിയല്ലാഹു അൻഹും.
സലമ ബിൻ അൽ അക്വ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ആളോട് ഉത്തരവിട്ടു. അത് ആശൂറ ദിവസമായിരുന്നു, അതായത് മുഹറം പത്തിൻ്റെ നോമ്പ് ദിവസം. പോയി എല്ലാവരോടും അനൗൺസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ എല്ലാവരും അറിയിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു, ആരൊക്കെ ആഹാരം കഴിച്ചോ അവരിനി തിന്നരുത്, പക്ഷെ ബാക്കി ദിവസം നോമ്പ് പോലെ ജീവിക്കുക അല്ലെങ്കിൽ നോമ്പ് പാലിക്കുക. ആരാണോ തിന്നാത്തത്, ഇതുവരെ തിന്നിട്ടില്ലാത്തത്, അവരവരുടെ നോമ്പ് പൂർത്തീകരിക്കുകയും ചെയ്യുക, അതായത് ദിവസത്തിൻ്റെ അവസാനം വരെ. അൻ സലമത ഇബ്നുൽ അക്വഇ റളിയല്ലാഹു അൻഹു അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഅസ റജുലൻ യുനാദി ഫിന്നാസി യൗമ ആശൂറാ ഇന്ന മൻ അകല ഫൽയുതിമ്മ ഔ ഫൽയസും വമൻ ലം യഅകുൽ ഫലാ യഅകുൽ. നോമ്പിലുള്ള ഒരാൾ ജനാബത്തിൻ്റെ അവസ്ഥയിലാണ് രാവിലെ എഴുന്നേൽക്കുന്നതെങ്കിൽ അവൻ്റെ നോമ്പ് ശരിയാണോ അല്ലെങ്കിൽ സ്വീകരിക്കപ്പെടുമോ? അസ്വാഇമു യുസ്ബിഹു ജുനുബൻ. ആയിഷ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹുമ ഇവർ രണ്ടുപേരും വിശദീകരിക്കുന്നു, ചിലപ്പോഴൊക്കെ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെ ജനാബത്തിൻ്റെ അവസ്ഥയിൽ അല്ലെങ്കിൽ ജുനുബ് ആയിക്കൊണ്ട്, അതല്ലെങ്കിൽ വലിയ അശുദ്ധിക്കാരനായിക്കൊണ്ടായിരുന്നു എഴുന്നേറ്റ് വന്നിരുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യമാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം. അദ്ദേഹം അതിനുശേഷം കുളിക്കുകയും നോമ്പ് പിടിക്കുകയും ചെയ്യുമായിരുന്നു. മർവാൻ അബ്ദുറഹ്മാനോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യം ചെയ്തുകൊണ്ട് ഞാൻ പറയാ, നീ പോയി അബൂഹുറൈറയുടെ അടുത്തൊന്ന് പറയുമോ ഈ കാര്യം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജുനുബ് ആയിട്ട് ആയിരുന്നു പലപ്പോഴും രാവിലെ എഴുന്നേറ്റിരുന്നത്, അതായത് ജനാബത്തിൻ്റെ അവസ്ഥയിൽ അല്ലെങ്കിൽ വലിയ അശുദ്ധിക്കാരനായിട്ട്. എന്നിട്ട് അദ്ദേഹം കുളിക്കുകയും നോമ്പ് പിടിക്കുകയും ചെയ്യുമായിരുന്നു എന്ന്. അപ്പോൾ അബൂ ഹുറൈറയ്ക്ക് അത് അറിയില്ലായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അദ്ദേഹം അതിന് ഭയങ്കര എതിരും ആയിരുന്നിരിക്കണം. അതുകൊണ്ടായിരിക്കും അള്ളാഹാണ് ഒന്ന് പോയി പറയൂ എന്ന് ചോദിച്ചത്. അന്ന ആയിഷത വ ഉമ്മ സലമത അഖ്ബറതാഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുദ്രികുൽ ഫജ്റു വഹുവ ജുനുബുൻ മിൻ അഹ്ലിഹി സുമ്മ യഗ്തസിലു വയസൂമു. വഖാല മർവാനു ലി അബ്ദുറഹ്മാൻ ഇബ്നുൽ ഹാരിസ് ഉഖ്സിമു ബില്ലാഹ് ലതുഫ്രിഗന്ന ബിഹാ അബാ ഹുറൈറത. നോമ്പിലിരിക്കുന്ന ആളെ അല്ലെങ്കിൽ നോമ്പുകാരൻ കെട്ടിപ്പിടിക്കുന്നത് മുബാശറത്തി ലിസ്വാഇമി. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, നോമ്പുകാരന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് മാത്രമാണ് നിരോധിച്ചിട്ടുള്ളൂ അല്ലെങ്കിൽ ഹറാമാക്കിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം കുഴപ്പമില്ല. വഖാലത്ത് ആയിഷത്തു റളിയല്ലാഹു അൻഹ യഹ്റുമു അലൈഹ ഫർജുഹ. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ ഉമ്മം വെക്കുകയും കെട്ടിപ്പിടിക്കുകയും, അതായത് ഭാര്യമാരെ ചെയ്യാറുണ്ടായിരുന്നു അദ്ദേഹം നോമ്പിലായിരിക്കുമ്പോൾ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ലൈംഗിക ആഗ്രഹങ്ങൾ നിയന്ത്രിക്കാൻ മറ്റാരേക്കാളും, നിങ്ങളിൽ ആരേക്കാളും അദ്ദേഹത്തിന് ശക്തിയും ഉണ്ടായിരുന്നു. ജാബിർ ബിൻ സെയ്ദ് പറയുന്നു, ഒരു മനുഷ്യൻ ഭാര്യയെ നോക്കുന്നതിലൂടെയോ അതല്ലെങ്കിൽ അങ്ങനെ ഉള്ള എന്തെങ്കിലും കാരണവശാൽ സ്ഖലനം ഉണ്ടായാൽ അയാൾക്ക് ആ നോമ്പ് പൂർത്തീകരിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ആ ആള് നോമ്പ് പൂർത്തീകരിക്കണം.
അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് കാന നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഖബ്ബിലു വയുബാശിറു വഹുവ സ്വായിമുൻ വകാന അംലകകും ലിഇർബിഹി. വഖാല ജാബിർ ബിൻ സയ്യിദ് ഇൻ നളറ ഫഅംന യുതിമ്മു സൗമഹു. ഉമ്മം വയ്ക്കുന്നതിനെ പറ്റി, നോമ്പുകാരൻ്റെ ഉമ്മം വയ്ക്കലിനെ പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത്? അൽ ഖുബ്ലത്തി ലിസ്വാഇം. ഹാഷിമിൻ്റെ പിതാവ് വിശദീകരിക്കുന്നു, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായിട്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ ചില ഭാര്യമാരെ ഉമ്മം വയ്ക്കാറുണ്ടായിരുന്നു നോമ്പിൽ ആയിരിക്കുമ്പോൾ. അത് പറഞ്ഞതിന് ശേഷം അവർ ചിരിച്ചു. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് ഇൻ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലി യുഖബ്ബിലു ബഅദ അസ്വാജിഹി വഹുവ സ്വായിമുൻ സുമ്മ ളഹിഖത്. സൈനബ് ഉമ്മുസലമയുടെ മകൾ വിശദീകരിക്കുന്നു, അവരുടെ മാതാവ് പറഞ്ഞതായിട്ട്, ഞാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഒരേ കമ്പിളിപ്പുതപ്പിനുള്ളിൽ കിടക്കുകയായിരുന്നു. എനിക്ക് ആർത്തവം ആയി. ഞാൻ പതുക്കെ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി എൻ്റെ തുണി മാറി. സാധാരണ ആർത്തവ സമയത്ത് മാത്രം ഇടാറുള്ള തുണി ഇട്ടു. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്താ കാര്യം, നിനക്ക് ആർത്തവം ആയോ? ഞാൻ ഉവ്വ എന്ന് മറുപടി പറഞ്ഞു. എന്നിട്ട് ഞാൻ അതേ കമ്പിളി പുതപ്പിൻ്റെ അടിയിൽ കയറി കിടന്നു. ഞാനും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒരു വെള്ളപ്പാത്രത്തിൽ നിന്ന് വെള്ളമെടുത്ത് കുളിക്കാറുണ്ടായിരുന്നു, ഉമ്മം വയ്ക്കാറുണ്ടായിരുന്നു അദ്ദേഹം നോമ്പിലായിരിക്കുമ്പോഴും. അൻ സൈനബ ഇബ്നത്തി ഉമ്മി സലമത അൻ ഉമ്മിഹാ റളിയല്ലാഹു അൻഹുമ ഖാലത്ത് ബൈനമാ അന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഖമീലത്തി ഇദാ ഹദ്തു ഫൻസലകു ഫഅഖദ്തു സിയാബ ഹൈദതി ഫഖാല മാലകി അനുഫിസ്തി ഖുൽതു നഅം ഫദഖൽതു മാഹു ഫിൽ ഖമീലത്തി വകാനത് ഹിയ വറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഗ്തസിലാനി മിൻ ഇനാഇൻ വാഹിദിൻ വകാന യുഖബ്ബിലുഹാ വഹുവ സ്വായിമുൻ. നോമ്പുകാരൻ്റെ കുളി, നോമ്പുകാരന് കുളിക്കാമോ ഇല്ലയോ? ഇഗ്തിസാലി സ്വായിമി. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഒരു തുണി വെള്ളത്തിൽ മുക്കി നനച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മേത്ത് ഇട്ട് മൂടാറുണ്ടായിരുന്നു. അതായത് നനഞ്ഞ തുണി പുതയ്ക്കാറുണ്ടായിരുന്നു നോമ്പിലായിരിക്കുമ്പോൾ. അഷാബി ഒരു കുളിമുറിയിൽ കയറിപ്പോയി, അദ്ദേഹം നോമ്പിലായിരുന്നു, അതായത് കുളിക്കാൻ പോയി എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇബ്നു അബ്ബാസ് പറയുന്നു, ആഹാരം രുചിച്ച് നോക്കുന്നത് കൊണ്ട്, അതായത് പാത്രങ്ങളിലും ഒക്കെയുള്ള മറ്റ് ആഹാരങ്ങൾ രുചിച്ച് നോക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അതെടുക്കുകയാണെങ്കിൽ നമ്മളുടെ സ്ത്രീകൾക്ക് വീട്ടിൽ നോമ്പ് തുറക്കാൻ വേണ്ടി ഓരോന്നുണ്ടാക്കുമ്പോൾ രുചി നോക്കാവുന്നതാണ്. Sahih ഹദീസുമാണ്. ഇനി ഇതിന് വൈരുദ്ധ്യമായ വല്ലതുണ്ടോ എന്ന് നമുക്ക് തുടർന്ന് നോക്കാം. അൽ ഹസൻ പറയുന്നു, നോമ്പുകാരന് വാ കഴുകുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ശരീരം തണുപ്പിക്കുന്നത് കൊണ്ടോ ഒന്നും കുഴപ്പമില്ല, അല്ലെങ്കിൽ വായിൽ വെള്ളം കൊണ്ട് ശരീരത്തെ തണുപ്പിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇബ്നു മസൂദ് പറയുന്നു, നോമ്പിൻ്റെ രാത്രിയിൽ തലയിൽ എണ്ണ പുരട്ടുകയും തലമുടി ചീകുകയും ചെയ്യുക. അനസ് പറയുന്നു, എനിക്ക് വീട്ടിൽ ഒരു ബാത്ത് ടബ് ഉണ്ടായിരുന്നു, അതായത് കുളിമുറിയിലുള്ള ചെറിയ ഒരു വാട്ടർ ടാങ്ക്. അപ്പോൾ അതിൽ നമ്മൾ ഇറങ്ങിക്കിടന്ന് കുളിക്കുന്നത്. അപ്പോൾ അതുപോലത്തെ ഒരു ടബ് അനസ് റളിയല്ലാഹുവിനുണ്ടായിരുന്നു. അദ്ദേഹം നോമ്പിൽ അതിനുള്ളിൽ കയറി ഇരിക്കാറുണ്ടായിരുന്നു.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പല്ല് തേക്കാറുണ്ടായിരുന്നു സിവാക്ക് ഉപയോഗിച്ചുകൊണ്ട് നോമ്പ് ആയിരിക്കുമ്പോൾ. ഇബ്നു ഉമർ അദ്ദേഹത്തിൻ്റെ പല്ല് സിവാക്ക് ഉപയോഗിച്ച് നോമ്പിൻ്റെ ആദ്യ സമയങ്ങളിലും അവസാന സമയങ്ങളിലും ചെയ്യാറുണ്ടായിരുന്നു. അതായത് ദിവസത്തിൻ്റെ ആദ്യ സമയങ്ങളിലും, അതായത് രാവിലെയും, ദിവസത്തിൻ്റെ അവസാന സമയങ്ങളിൽ, അതായത് വൈകുന്നേരവും. പക്ഷേ പല്ല് തേച്ച് ഉണ്ടാവുന്ന തുപ്പലം അദ്ദേഹം ഇറക്കാറുണ്ടായിരുന്നില്ല, വിഴുങ്ങാറുണ്ടായിരുന്നില്ല നോമ്പ് കാലത്ത്. അല്ലാത്തപ്പോൾ വിഴുങ്ങാറുണ്ടായിരുന്നു, നോമ്പ് കാലത്ത് വിഴുങ്ങാറില്ലായിരുന്നു. അതാവ് പറയുന്നു, തുപ്പലം ഇറക്കി എന്ന് വിചാരിച്ച് നോമ്പ് മുറിയുകയില്ല. ഇബ്നു സിരീൻ പറയുന്നു, പല്ല് തേക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, അത് പച്ച സിവാക്ക് കൊണ്ടാണെങ്കിൽ പോലും. അത് നമ്മളെ നാട്ടിൽ ചെറിയൊരു മാവിൻ്റെ കൊമ്പൊടിച്ച് പല്ല് തേക്കുന്നൊരു സ്വഭാവമുണ്ട്, അതിന് ചെറിയൊരു മണവും ചെറിയൊരു രുചിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരുടെ സിവാക്ക് എന്ന് പറയുന്നത് അറാക്ക് എന്നൊക്കെ പറയുന്ന ഒരു തരം കോലാണ്. അത് ഉണങ്ങിയ കമ്പ് കൊണ്ട് തേക്കാറുണ്ട്, അല്ലെങ്കിൽ പച്ച കൊണ്ട് തേച്ചാലും ചൊവയോ അല്ലെങ്കിൽ അതിനകത്ത് ചെറിയ കറയോ ഒക്കെയുള്ള അല്ലെങ്കിൽ മണമോ ഉള്ള പച്ച സിവാക്ക് കൊണ്ട് പല്ല് തേച്ചാലും കുഴപ്പമൊന്നുമില്ല, നോമ്പ് അത് ബാധിക്കുകയില്ല. അദ്ദേഹം പറയാറുണ്ടായിരുന്നു, അതിനൊരു ചൊവയും ഉണ്ടായിരുന്നു. ഇബ്നു സിരീൻ മറുപടി പറയുന്നു, വെള്ളത്തിനും ചൊവയുണ്ടല്ലോ, എന്നാലും നിങ്ങൾ അത് ഒഴിച്ചു വാ കഴുകാറില്ലേ എന്ന് അദ്ദേഹം തിരിച്ച് ചോദിച്ചു. അപ്പോൾ അതായത് എന്തെങ്കിലും ചൊവ ഉണ്ട് എന്നതുകൊണ്ട് വായിൽ ഇടാൻ പാടില്ല എന്ന് നിയമമില്ല. അനസും അൽ ഹസനും ഇബ്രാഹീമും കണ്ണെഴുതുന്നത്, അതായത് കുഹ്ല് എന്ന് പറഞ്ഞാൽ കണ്ണെഴുതുന്ന കോലാണ്, അതുപയോഗിച്ച് സുറുമ സുറുമ ഇടുന്നത് ഒരു തെറ്റായി കണ്ടിരുന്നില്ല നോമ്പുകാരനായിരിക്കുമ്പോഴും. വബല്ല ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ സൗബൻ ഫഅൽഖാ അലൈഹി വഹുവ സ്വാഇമുൻ വദഖല അശ്ശഅബിയ്യു അൽ ഹമ്മാമ വഹുവ സ്വാഇമുൻ വഖാല ഇബ്നു അബ്ബാസിൻ ലാ ബഅസ അൻ യതതഅമൽ ഖിദ്റ അവ ശൈഅ വഖാല അൽ ഹസനു ലാ ബഅസ ബിൽ മദ്മദത വതബറുദി ലിസ്വാഇം വഖാല ഇബ്നു മസ്ഊദിൻ ഇദാ കാന സൗമു അഹദിക്കും ഫൽയുസ്ബിഹ് ദഹീനൻ മുതറജ്ജിലൻ وقال أنس إن لي أبزن أتقحم فيه وأنا صائم ويذكر عن النبي صلى الله عليه وسلم أنه استاك وهو صائم. وقال ابن عمر يستاك أول النهار وآخره. وقال عطاء إن ازدرت ريقه لا أقول يفطر. وقال ابن سيرين لا بأس بالسواك الرطب قيل له طعم قال والماء له طعم وأنت تمضمض به. ولم يرى أنس والحسن وإبراهيم بالكحل للصائم بأسا. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, ചിലപ്പോഴൊക്കെ റമളാൻ മാസത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനാബത്തിൽ അല്ലെങ്കിൽ ജുനുബ് അല്ലെങ്കിൽ വലിയ അശുദ്ധിക്കാരനായിട്ട് ഉണ്ടാവാറുണ്ടായിരുന്നു. അത് സ്വപ്ന സ്ഖലനം കൊണ്ട് അല്ല. എന്നിട്ട് അദ്ദേഹം കുളിക്കുകയും നോമ്പ് തുടരുകയും ചെയ്യുമായിരുന്നു. ഖാലത്ത് ആയിഷത്തു റളിയല്ലാഹു അൻഹ കാന നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്രിക്കുൽ ഫജ്റു ജുനുബൻ ഫി റമളാന മിൻ ഗൈരി ഹുലുമിൻ ഫയഗ്തസിലു വയസൂം.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.